അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? പിന്നെ എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എൻ്റെ തമ്മിൽ നിങ്ങൾ കണ്ടോ? സത്യം പറഞ്ഞാൽ അതൊരു കോമഡി ആയിട്ടാണ് തോന്നുന്നത് അല്ലേ? ഞാൻ രണ്ട് മൂന്ന് ദിവസം കണ്ടൊരു ന്യൂസ് കേട്ടോ അത്. പത്താം ക്ലാസ്സുകാരൻ്റെ ഉത്തര പേപ്പറിൽ അഞ്ഞൂറ് രൂപയും പിന്നെ എന്നെ ജയിപ്പിക്കുമോ സാറേ, പിന്നെ ഞാൻ തോറ്റ വീട്ടിലാകെ പ്രശ്നമാവും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു അപേക്ഷയും അല്ലേ? ഞാനിങ്ങനെ ചിന്തിക്കുക. അപ്പോൾ അത് ആ ന്യൂസ് ഫുള്ള് കണ്ട് രണ്ട് മൂന്നെണ്ണത്തിൽ വാർത്ത യൂട്യൂബിൽ കണ്ടു കേട്ടോ, ന്യൂസ് ചാനലിൽ. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് നമുക്കൊന്നും ഇങ്ങനെ ബുദ്ധി തോന്നാണ്ടായിപ്പോയല്ലോ. കാരണം പിന്നെ ഇങ്ങനത്തെ ഒരു ബുദ്ധി നമുക്കും തോന്നാണ്ടായല്ലോ അല്ലേ ആ ഒരു സമയത്ത്. ഇപ്പോഴത്തെ മക്കളെ ഒരു ഒരു ആ ഒരു ചിന്താഗതിയും ബുദ്ധിയും ഒരു വിവരമൊക്കെ നോക്കല്ലേ. മെയിനായിട്ടുണ്ടല്ലോ ഈ ഫോൺ, നമ്മളിപ്പോൾ വിളിക്കുന്ന ഈ ഫോൺ തന്നെ എല്ലാത്തിനും കാരണം. അതായത് എന്താ വെച്ചാൽ പിന്നെ ഫോൺ എന്താ വെച്ചാൽ ഇന്ന് ഒരുപാട് ഉപകാരം ഉള്ള സാധനം. പണ്ടൊക്കെ അതല്ലല്ലോ. എൻ്റെയൊക്കെ കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഫോണുണ്ട്, പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മളെയൊന്നും നാട്ടിൽ ആരുടെ കയ്യിലും നമ്മളെ കുടുംബത്തിലോ ആരുടെ കയ്യിലും ഇങ്ങനത്തെ ഒരു ഫോൺ ഉണ്ടായിട്ടില്ല. നമ്മുടെ അടുത്തെല്ലാം ഉണ്ടായത് എൻ്റെ അടുത്ത് തന്നെ അപൂർവ രണ്ടാൾക്ക്, എൻ്റെ ഉമ്മാക്കും പിന്നെ അമ്മാവനും ഉണ്ടായിട്ടുള്ളൂ എൻ്റെ കുടുംബത്തിൽ ആ ഒരു ഏരിയയിൽ. അത് ചെറിയ ഫോണില്ലേ, ആ ഫോണിനുണ്ടായത്. ഇങ്ങനത്തെ ഒരു ഫോൺ ഉണ്ടായിട്ടില്ല. പിന്നെ പറയാൻ അപ്പോൾ ഈ ഫോണിൻ്റെ ഒരു ആ ഒരു വളർച്ച, ഫോണിങ്ങ് വന്നതിൽ പിന്നെ ഒരുപാട് മാറ്റങ്ങൾ വന്നുപോയി അല്ലേ? അപ്പോൾ കുട്ടികളുടെ കയ്യിൽ ഫോണുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് എന്താന്ന് ലോകവിവരം കൂടി, ഓരോന്നും കണ്ടിട്ട് നല്ല ഫോണ് നല്ലതുമാണ്, പടുക്കുമാണ്. നേരാവണ്ണം ഉപയോഗിച്ച ഫോണ് നമുക്കെല്ലാവർക്കും ഉപകാരമുള്ള സാധനം തന്നെയാണ്. നല്ല ഫോൺ നല്ലത് തന്നെയാണ്. മക്കളായിക്കോട്ടെ, അവരെ പഠിത്തത്തിനും കാര്യങ്ങൾക്കൊക്കെ നല്ലത് തന്നെയാണ് ഫോണ്. അവർക്ക് ഒരുപാട് ഇപ്പോൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നമുക്ക് പഠിക്കാനും അതും ഇതൊക്കെ ഒരുപാട് മക്കൾക്കുണ്ടാവും അറിയാത്ത കാര്യങ്ങളെല്ലാം. അപ്പോൾ പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ ഞാൻ ചിരിക്കുക ചെയ്തത് ആ ന്യൂസ് കണ്ടിട്ട്. കാരണം എന്താ വെച്ചാൽ ആ ന്യൂസ് പറയുന്ന പറയുന്നവർ അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഇത് വല്ലാത്തൊരു കോമഡി ആയിപ്പോയല്ലോ. പിന്നെ ഇങ്ങനത്തെ ഒരു ന്യൂസ്, പിന്നെ ഇങ്ങനെ ഒരു വിഷയം ആദ്യമായിട്ടാണ്. അഞ്ഞൂറിൻ്റെ നോട്ടും വെച്ചിന്. ഇനി ഒരു പക്ഷേ ആ വീട്ടിൽ നിന്ന് ഇപ്പോൾ പത്താം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടിക്ക് അഞ്ഞൂറ് രൂപ നോട്ട് എവിടെ നിന്ന് കിട്ടാനാണ്? എന്തായാലും വീട്ടിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിക്കാൻ തന്നെയാണെങ്കിലും അഞ്ഞൂറിൻ്റെ നോട്ടൊക്കെ കൊടുക്കുമോ? ഇല്ല, അതാണ് എൻ്റെ വിശ്വാസം. ഇനിയും കുട്ടി വീട്ടിൽ ആരും കാണാതെ എടുത്തുകൊണ്ട് വെച്ചതാണോ എന്ന് നമുക്കറിയില്ല. ആരും കാണാതെ എടുത്തുകൊണ്ട് വെച്ചതാണോന്ന് ആർക്കറിയാം. എന്തായാലും സംഭവം രസകരമായിട്ടുണ്ട്. പക്ഷേ അത് വിടക്കുവാണ്, കാണാതെ പൈസ എടുത്തതാണെങ്കിൽ ഇന്ന് അഞ്ഞൂറെടുത്താൽ നാളെ ആയിരം എടുക്കും. അത് വലിയൊരു കളവിലേക്ക് എത്തിക്കും. എന്തായാലും നമുക്കൊന്നും തോന്നാത്ത ആ ഒരു ബുദ്ധിയാണ് ഇപ്പോഴത്തെ മക്കൾക്ക്. മക്കളെ മക്കളെയൊന്നും പിടിച്ചാൽ കിട്ടൂല ഇപ്പോൾ. നേരാവണ്ണം നമ്മൾ ശ്രദ്ധിച്ചില്ല മക്കളെ പിടിച്ചാൽ കിട്ടൂല. ആ വക മോശം സ്വഭാവത്തിലേക്ക് മക്കൾ പോകും. എന്തായാലും നല്ല രസമുണ്ട്. അതെല്ലാവരായിട്ടൊന്ന് പറയണമെന്ന് തോന്നി.